എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത് സാമൂഹ്യ ശാസ്ത്രത്തിൽ യു പി വിഭാഗത്തിൻ്റെ ഭാഗമായി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായിട്ട് നടത്തിയൊരു പരീക്ഷയുടെ പേപ്പറാണ്. സാമൂഹ്യശാസ്ത്രം ജില്ലാതല പ്രശ്നോത്തരി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് യു പി വിഭാഗം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. ഓക്കെ, നമുക്കറിയാം സാമൂഹ്യ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ തലത്തിലുമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടത്, കേരളവുമായി ബന്ധപ്പെട്ടത്, ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ടത്, വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ടത്, നിരവധിയായ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ച് പ്രതീക്ഷിത ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. പൂർണ്ണമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. അതോടൊപ്പം നോട്ട് ബുക്കിലേക്ക് ഈ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക. ഇത് പൂർണ്ണമായിട്ടൊരു വീഡിയോ അല്ല, നിങ്ങൾ കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി പരിചയപ്പെടുക കൂടി ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, ആദ്യത്തെ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത് സൗരയൂഥവുമായി ബന്ധപ്പെട്ടതാണ്. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? ഇങ്ങനെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ചില ഗ്രഹങ്ങൾ നൽകിയിട്ട് ഇത് സൂര്യനിൽ നിന്നും എത്രാമത്തെ സ്ഥാനമാണുള്ളത്, ഈ രീതിയിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് ഉത്തരം നെപ്റ്റ്യൂൺ. Then ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? ഉത്തരം ബ്രസീലിലെ Rio de Janeiro. Rio de ജനീറോയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഭൗമ ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഓർത്തു വെക്കുക. Then ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേര് എന്താണ്? ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖ. ഇതേപോലെ രേഖാംശ രേഖയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. ഉത്തരം ഭൂമധ്യരേഖ. ഓക്കെ, ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേര് ഭൂമധ്യരേഖ, ഇക്വേറ്റർ. ഓക്കെ, then ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏതാണ്? അതായത് സൂര്യന്റെ ഉദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. Then നമ്മൾ പല രീതിയിലുള്ള അല്ലെങ്കിൽ പല ഉപകരണങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്?
അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഉത്തരം കാറ്റിന്റെ വേഗത അളക്കാൻ. ഇങ്ങനെ കാറ്റിന്റെ ദിശ അറിയാനുള്ള ഉപകരണമുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഉപകരണങ്ങളുണ്ട്. അനിമോമീറ്റർ ഉപയോഗിക്കുന്നത് കാറ്റിന്റെ വേഗത അളക്കാൻ വേണ്ടിയിട്ടാണ്. Then ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനമാണ് ഉത്തരം എക്കൽ മണ്ണ്. ഓക്കെ, ഓർത്തു വെക്കുക, എക്കൽ മണ്ണാണ് അതിന്റെ ഉത്തരം. Then സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേര് എന്താണ്? വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം അല്ലേ? സമുദ്ര തീരങ്ങൾ അതേപോലെ നദീമുഖങ്ങൾ അല്ലേ, ഇവിടെയൊക്കെ കര ഇടിയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ കര ഇടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേരാണ് കണ്ടൽ കാടുകൾ. ഓക്കെ, ഓർത്ത് വയ്ക്കുക, കണ്ടൽ കാടുകൾ. Then Rajasthan മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏത്? രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ഉത്തരം ലൂണി. ഓക്കെ, ഓർത്ത് വയ്ക്കുക, ലൂണിയാണ് ആ ഒരു നദി. Then ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അറുപത്തി ആറര ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിന്റെ പേരെന്ത്? അറുപത്തി ആറര ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിന്റെ പേരാണ് അന്റാർട്ടിക് വൃത്തം അല്ലെങ്കിൽ Antarctic circle. Okay, sixty six degree ദക്ഷിണ അക്ഷാംശത്തിന്റെ പേരാണ് അന്റാർട്ടിക് വൃത്തം. നോക്കാം, ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാന ചോദ്യമാണ്. കുറേ അധികം ചോദ്യപേപ്പറിൽ കണ്ട ഒരു ചോദ്യമാണ്. കേരളത്തിലെ ഏത് ജില്ലയാണ് കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? അല്ലെങ്കിൽ വേറെ രീതിയിൽ ചോദിക്കാം, മറ്റ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? ഈ ഒരു രീതിയിലും നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉത്തരം എന്താണ്? വയനാട് ജില്ല. ഓക്കെ, then മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ഉത്തരം ആലിപ്പഴ വീഴ്ച. ഉത്തരം ആലിപ്പഴ വീഴ്ച. ഓക്കെ, ഓർത്തുവയ്ക്കുക, ആലിപ്പഴം വീഴുക എന്നൊക്കെ നമ്മൾ പറയും. ആലിപ്പഴ വീഴ്ചയാണ് മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ പറയുന്ന പേര്. Then ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? നമുക്കറിയുന്ന ഉത്തരം തന്നെയാണ്. ഉത്തരം ആനമുടി. Then അച്ചടി യന്ത്രം കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ജൊഹാനസ് ഗുട്ടൻബർഗ്. ഓക്കെ, ഗുട്ടൻബർഗ് ആണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. Then ഇന്ത്യയിൽ അവസാനമായി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? അവസാനമായി രൂപീകരിച്ച സംസ്ഥാനമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്? ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് പോകരുത്. ഓക്കെ, അത് ടെറിട്ടറീസ് ആണ് അല്ലേ.
യെസ്, യൂണിയൻ ടെറിട്ടറീസ് ആണ്. ഇവിടെ ചോദ്യം ഇന്ത്യയിൽ അവസാനമായി രൂപീകരിച്ച സംസ്ഥാനമാണ്. ഉത്തരം തെലങ്കാന. Then cuneiform എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ക്യൂണിഫോം എന്ന വാക്കിന്റെ അർത്ഥം ഉത്തരം ആപ്പിന്റെ ആകൃതിയിലുള്ളത്. ഓക്കെ, ക്യൂണിഫോം എന്ന വാക്കിന്റെ അർത്ഥം ആപ്പിന്റെ ആകൃതിയിൽ ഉള്ളത് എന്നാണ്. Then ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏത്? ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രമാണ് ഹാരപ്പ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹാരപ്പൻ സിവിലൈസേഷൻ അല്ലേ? യെസ്. Then Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം നെഹ്റു, ജവഹർലാൽ നെഹ്റു. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് ആ ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി പോവുക. അതോടൊപ്പം ഇതൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതുക കൂടി ചെയ്യുക. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന പരാമർശമുള്ള വേദം ഏതാണ്? യുദ്ധം ആദ്യം ആരംഭിക്കുന്നത് മനുഷ്യന്റെ മനസ്സിലാണ് എന്ന് പരാമർശമുള്ള അല്ലെ പരാമർശിക്കുന്ന വേദമാണ് അഥർവവേദം. ഓക്കെ, അഥർവവേദം. Then Sreenarayana Guru Aruvippuram പ്രതിഷ്ഠ നടത്തിയ വർഷം ഏത്? ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏത്? ഇത്തരത്തിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട നിരവധിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പരിചയപ്പെട്ടു പോവുക. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടുള്ളത് വയലാർ അവാർഡ് നേടിയത് ആര് എന്നാണ്. ഇത് എന്ത് ചെയ്യും, ആ വർഷവർഷങ്ങളിൽ മാറും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അപ്ഡേറ്റ് ആയിട്ട് പോവുക. ഓക്കെ, then രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആര്? ഇതും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജനറൽ നോളജുമായി ബന്ധപ്പെട്ട് ടച്ച് ചെയ്ത് പോയാൽ മതി. ഓക്കെ, then വിവിധ സൂഫി വിഭാഗങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? വിവിധ സൂഫി വിഭാഗങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സിൽസിലകൾ. ഓക്കെ, ഓർത്തേക്ക, സിൽസിലകൾ. Then അടുത്തൊരു ചോദ്യം, ശുദ്ധാശുദ്ധം എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ശുദ്ധാശുദ്ധം എന്ന ആശയം ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ശിലായുഗവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ് ശിലായുഗങ്ങൾ അല്ലേ? നായാടി യുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം ഏത്? നായാടി യുഗം എന്നറിയപ്പെടുന്ന ശിലായുഗമാണ് ഉത്തരം പ്രാചീന ശിലായുഗം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത് അല്ലെ? ഇപ്പൊ ഏകദേശം എല്ലാ ഭാഗത്തുനിന്നും ഓരോ ചോദ്യങ്ങൾ വീതം വന്നിട്ടുണ്ട് അല്ലേ? എസ്, വിവിധ വ്യക്തികളുമായി ബന്ധപ്പെട്ട്, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട്, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട്, ഇന്ത്യ അല്ലെ, ഭൂമി, കേരളം, അതേപോലെ വ്യത്യസ്തമായ വർഷങ്ങളിൽ അല്ലെ അവാർഡുകൾ, അതേപോലെ ശിലായുഗങ്ങൾ, ഇത്തരത്തിൽ എല്ലാ വിഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഈ ഒരു രീതിയിൽ പരിഗണിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി പഠിക്കുക, പരിചയപ്പെടുക. All the very best.